നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അനിയെ വിളിച്ച് ആദർശ് നയനെ ഉപദേശിക്കുന്നുണ്ട്. പക്ഷെ അനി ആ ഉപദേശം ഒന്നും കേൾക്കാൻ തയ്യാറായില്ല. നന്ദുവിന്റെ പിന്നാലെ നടക്കലെന്ന് അനിയോട് പറഞ്ഞാലും അനി അതിന് പുല്ലുവില കൽപ്പിച്ചിട്ടാണ് പോകുന്നത്. അനി പറഞ്ഞ്, എന്താണെങ്കിലും എനിക്ക് അവളുടെ പിന്നാലെ നടക്കാതിരിക്കാൻ സാധിക്കില്ല. എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് അവള് മാത്രമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അനി അങ്ങോട്ട് ബൈക്കിൽ കയറി അങ്ങോട്ട് പോവാണ്. പിന്നീട് നന്ദു സ്റ്റേഷനിലേക്ക് വരുവാണ്. അങ്ങനെ സ്റ്റേഷനിലേക്ക് വരണ സമയത്താണ് അവിടെ ഹെൽമെറ്റ് വെച്ച് ഒരു ചെറുപ്പക്കാരൻ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവൻ കൈകൂപ്പി നമസ്കാരം വേണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു പറഞ്ഞു, ആരടാ ഹെൽമെറ്റ് മാറ്റടാന്ന് പറയണം. അപ്പോഴേക്കും നന്ദു നോക്കിക്കഴിയുമ്പോ അനി ഹെൽമെറ്റ് അങ്ങോട്ട് ഊരി മാറ്റുവാണ്. അനിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നന്ദു ചോദിച്ചു, നീയോന്ന് ചോദിക്കണം. അപ്പോഴേക്കും ബാക്കി പോലീസുകാരൊക്കെ അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് അനിയോട് നന്ദു ചോദിച്ചു, നീ എന്തിനാടാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കണം. എന്തിനാന്ന് മനസ്സിലായില്ലേ? നന്ദുവിനെ ഒന്ന് കാണാൻ വേണ്ടിട്ടാന്ന് പറയണം. അതെ, ആദർശേട്ടനെ നയനേച്ചിയൊക്കെ വിട്ട് എന്നെ ഒന്ന് ഉപദേശിച്ച് നേരെയാക്കാന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് തെറ്റിന്ന് പറയാന്ന്. ഇത് കേട്ട് നന്ദു പറഞ്ഞു, നീ എന്താ ഇനി ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാം. അതെ, എന്നെ ഉപദേശിച്ച് നേരെയാക്കാനായിട്ട് ആരെയും പറഞ്ഞുകൊണ്ട കാര്യമില്ല. നിനക്ക് എന്തേലും പറയാനുണ്ടെങ്കിൽ അത് എന്നോട് നേരിട്ട് പറയാലോന്ന് പറയാ. നേരിട്ട് പറഞ്ഞിട്ട് നീ നന്നാവുന്ന ലക്ഷണം കാണുന്നില്ല എന്ന് പറയാ. അതെ, ഞാൻ നന്നാവത്തില്ല ധ്യാനി, വെറുതെ നീ ഇവിടെ കിടന്ന് ഇനി പ്രശ്നം ഉണ്ടാക്കരുത്, നിന്നെ ഞാൻ പിടിച്ച് അകത്തിടൂന്ന് പറയാ. അകത്തിട്ടു എന്നാലും കുഴപ്പമില്ലാന്ന് പറയണ. ഇത് കേട്ട് പിന്നെ നന്ദുവിന് എന്ത് മറുപടി പറയാനും നടത്തില്ല. പിന്നീട് അനി പറഞ്ഞു, ഓ ഇനിയിപ്പൊ എന്റെ ശല്യം സഹിക്ക വയ്യാതെ നീ ഇവിടുന്ന് ചിലപ്പോ വല്ല ട്രാൻസ്ഫർ വാങ്ങി പോയണ്ടല്ലോ, ഞാൻ അങ്ങോട്ടേക്ക് വരും, അവിടെ വന്ന് നിന്നെ ശല്യപ്പെടുത്തുമെന്ന് പറയണ. നിന്റെ പിന്നാലെയുള്ള നടത്തം ഞാൻ അവസാനിപ്പിക്കാനായിട്ട് പോകുന്നില്ല. നീ വരണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞാലും നിന്റെ പിന്നാലെയുള്ള നടത്തം ഞാൻ തുടരുമെന്ന് പറയണ. അനി, നിനക്ക് എന്താ പറഞ്ഞാ മനസ്സിലാവല്ലേ? നിന്റെ തലയ്ക്കകത്ത് എന്താ ചോദിക്കണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മനുഷ്യനെ വെറുപ്പിക്കുന്നതിനൊരു പരിധി ഉണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ദേഷ്യത്തിനകത്തേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അനി ആ കാഴ്ച ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് അനി അങ്ങ് തിരിച്ചു പോവാണ്. അങ്ങനെ അകത്തേക്ക് അങ്ങോട്ട് നന്ദു കയറി ചെല്ലുമ്പത്തേനും സക്രിയെ ബാക്കി പോലീസുകാരെ ഇങ്ങനെ നന്ദുവിനെ നോക്കി. നന്ദു അന്ന് മൈൻഡ് ചെയ്യാതെ തന്റെ ക്യാബിലേക്ക് ചെന്നിരുന്നു. ആ സമയത്ത് സക്രിയ അവിടെ ഇരുന്ന വനിതാ കോൺസ്റ്റബിളോട് പറഞ്ഞു, കണ്ടില്ലേ മാഡത്തിന്റെ പിന്നാലെ നടക്കുന്ന ആ ചെറുപ്പക്കാരൻ കുറെ കാലമായി തുടങ്ങിയിട്ട് നമ്മളിവിടെ വന്ന് കയറിയപ്പോ തൊട്ട് കാണുന്നല്ലേ മാഡത്തിന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നേ, എന്ത് ചെയ്യാൻ പറ്റും? അതെ, അനന്തമൂർത്തിയുടെ കൊച്ചുമോന, അതുകൊണ്ട് മാഡത്തിന് അങ്ങനെ ആട്ടി ഓടിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അതുകൊണ്ടാണ് മാഡം ഇങ്ങനെ പിന്നെ ഒന്നും മിണ്ടാതെ മിണ്ടാതിരിക്കണേന്ന് തോന്നേ, അല്ലെങ്കിൽ പണ്ടേ അവരെ പിടിച്ച് അകത്തിട്ടാന്നൊക്കെ പറയണേ. ഞാൻ ഇന്ന് കാര്യങ്ങളൊന്ന് വിശദമായിട്ട് അന്വേഷിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് സക്കറിയ അകത്തേക്ക് കയറി ചെല്ലുവാണ്. ഈ സമയത്ത് നന്ദു ആ പാടെ അസ്വസ്ഥപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ നന്ദുവിന്റെ അടുത്ത് സക്കറിയ പറഞ്ഞു, അല്ല മാഡം, ആ ചെറുപ്പക്കാരനെ മാഡം പറഞ്ഞു വിട്ടുമെന്ന് ചോദിക്കാം. പിന്നെ എന്ത് ചെയ്യണം? അല്ല, അത് പിന്നെ അനന്തമൂർത്തി സാറിന്റെ കൊച്ചുമോനായതുകൊണ്ടാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു ഇങ്ങനെ നോക്കി. പിന്നീട് പറഞ്ഞു, അല്ല മാഡം, സാധാരണ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാഡം അവരെ പിടിച്ചകത്തിടുന്നല്ലേ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ. അല്ല, അവൻ ശല്യക്കാരനാണ്, പിന്നെ അവനെ പിടിച്ചകത്തിട്ടുകൂടെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു പറഞ്ഞു, ശല്യക്കാരനാന്ന് എനിക്ക് തോന്നുവാണെങ്കിൽ ആ നിമിഷം തന്നെ ഞാൻ അവനെ പിടിച്ചകത്തിട്ടോളാം, ആ കാര്യത്തിൽ നിങ്ങൾ വേവലാതിപ്പെടണ്ട, തനിക്കിപ്പോ ഒരു ജോലിയില്ലേ ചോദിക്കണം. ഉണ്ട്. എന്നാ പോയി താൻ തന്റെ ജോലി ചെയ്യാൻ പറയാണ്. അങ്ങനെ സക്കറിയ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്. ഈ സമയത്ത് അനി എന്ത് ചെയ്യുവാണ്, ശരത്തിന്റെ വിഘ്നേഷിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് തന്റെ വിഷമങ്ങളൊക്കെ പറയണം. നന്ദു പഴയതുപോലൊന്നും അല്ല, SI ആയി കഴിഞ്ഞപ്പോഴത്തേനും അവൾക്ക് ഒത്തിരി മാറ്റങ്ങളും കാര്യങ്ങളോ, എന്നോട് നേരെ ചൊവ്വേ സംസാരിക്കാൻ പോലും അവൾ കൂട്ടാക്കുന്നില്ലെന്ന് പറയണം. ശരത്ത് പറഞ്ഞു, അങ്ങനൊന്നും പറയരുന്ന് പറയണം. ഇല്ലടാ, അവൾക്ക് എന്നോട് നിങ്ങൾ പറയുന്നുള്ള സ്നേഹവും കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അവൾ എന്നോട് ഇത്രയെങ്കിലും സ്നേഹം പ്രകടിപ്പിച്ചേണം, അങ്ങനൊന്നും ഇല്ലാന്ന് പറയണം. വിഘ്നേഷ് പറഞ്ഞു, നീ എന്ത് വർത്താനാടാ നീ പറയണേ, നിനക്കറിയാലോ ഡാനി, നിന്റെ കല്യാണ സമയത്ത് ആത്മഹത്യ ചെയ്യാൻ പോയല്ലോ അവള്. പാലത്തുനിന്ന് ചാടി ആത്മഹത്യക്ക് ശ്രമിച്ചു കഴിഞ്ഞപ്പം രക്ഷപ്പെടുത്തി എങ്ങനെയാ ഞങ്ങൾക്കറിയാം. അത്ര സ്നേഹമുണ്ട് നിന്നോട്. എന്നിട്ടാണ്ടാ നീ പറയുന്ന നിന്നോട് സ്നേഹമില്ലാന്ന്. അവൾ അങ്ങനെ അഭിനയിച്ച് നടക്കുന്നുണ്ടെങ്കിൽ അവൾക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ട് മാത്രാ നിന്റെ വീട്ടുകാരെ കുറിച്ചും അവളുടെ വീട്ടുകാരെ കുറിച്ചും ആലോചിച്ചിട്ടാ നീ അതെന്താ മനസ്സിലാക്കാത്തെ. ഇപ്പോഴും അവൾക്ക് നിന്നെ അത്രയ്ക്ക് ജീവനാണ് എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ തനിക്കൊരു സമാധാനമായി. ആലോചിച്ച് നോക്കിയപ്പോ അത് ശരിയാന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവുകയും ചെയ്തു. പിന്നീട് നന്ദുവിന്റെ അടുത്തേക്ക് സക്കറിയ വരുവാണ് ഒരു ഫയലൊക്കെ ആയിട്ട്. മാഡം, ഇതാ വേണുവിന്റെയും ഭാര്യയുടെ മകളുടെയും കോൾ ലിസ്റ്റാന്ന് പറയണ. പിന്നീട് അത് വാങ്ങിച്ചു നോക്കുവാണ്. ഈ സമയത്ത് സക്കറിയ ചോദിച്ചു, അല്ല മാഡം അത് ചാർജ് എടുത്ത ദിവസം അവരല്ലേ ഇങ്ങോട്ടേക്ക് വന്ന് പരാതിയായിട്ട് വന്നേന്ന് ചോദിക്കുകയാണ്. അതെ. ഓ, അപ്പൊ അവര് തരികട കേസുകളാ, അവരെ കുറിച്ച് അറിഞ്ഞിടത്തോളം അവര് കുറച്ച് തരികടകളാന്ന് അറിയാൻ സാധിച്ചെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് നന്ദു പറഞ്ഞു, ഞാനൊന്ന് പരിശോധിക്കട്ടെ, ഇതിനകത്ത് സംശയാത്മകമായിട്ട് ആരുടെയും നമ്പർ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് നോക്കുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമാവെന്ന് പറയണം. അങ്ങനെ പിന്നീട് എന്ത് ചെയ്യുവാണ്, നന്ദു ആ കോളെല്ലാം നന്നായിട്ടൊന്ന് പരിശോധിക്കുകയാണ്. അതിനുശേഷം നന്ദു നേരെ പലിശക്കാരൻ അർമുവിന്റെ അടുത്തേക്കാണ് പോകുന്നത്. ഈ സമയത്ത് അയാൾ എന്ത് ചെയ്യുവാണ്, കുറെ രേഖകളൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുവായിരുന്നു അർമുഖന്. പിന്നീട് അവിടെയുള്ള സ്റ്റാഫിനോട് പറഞ്ഞു, ഓരോരുത്തന്മാരുടെ പലിശ ചോദിച്ചു ചെല്ലുമ്പോ അവന്മാരുടെ കറുത്ത മുഖം കാണണം. ഓ, പൈസ മേടിക്കാൻ വരുമ്പോ എന്തൊലിപ്പീരാ, എന്റെ ദൈവം എങ്ങനെയും തന്നാ മതി എന്ന് പറഞ്ഞ് കാലേ കയ്യേ വീഴും. പക്ഷെങ്കിൽ തിരികെ ചോദിക്കാൻ ചെല്ലുമ്പോഴത്തേനും ഒറ്റ ഒരുത്തന്മാർക്കും ഇഷ്ടപ്പെടത്തില്ല. ഇതാ ഈ ഫീൽഡിന്റെ ഒരു കുഴപ്പം എന്നൊക്കെ പറയണ. അപ്പോഴേക്കാണ് നന്ദു കൂട്ടരും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചോദിച്ചു, അല്ല മാഡം, എന്താ മാഡം ചോദിക്കണേ? അല്ല, നിങ്ങൾ സ്റ്റേഷൻ വരുമെന്ന് പറഞ്ഞെന്ന് പറയാ. അയ്യോ മാഡം എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? അതിന് മാഡം ഒന്ന് ഫോൺ വിളിച്ചാ പോരായിരുന്നോ, ഞാൻ അങ്ങോട്ടേക്ക് വരത്തില്ലായിരുന്നു ചോദിക്കാം. അതെ, ഫോൺ വിളിച്ച് തന്നെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്ന് കരുതി അതാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയാ. എന്റെ മാഡം അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണേ. ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന പോലീസുകാരെല്ലാം എനിക്ക് നന്നായിട്ടറിയാം, SIനെ എല്ലാം അറിയായിരുന്നു. മാഡം ഇവിടെ പുതിയതല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, പുതിയതായതുകൊണ്ട് എന്താ കുഴപ്പം? ആ, അതാ മാഡത്തിന് എന്നെ പരിചയമില്ലാത്തെന്ന് പറയണ.
ബാക്കി എല്ലാവരുമായിട്ട് ഞാൻ നല്ലൊരു കോണ്ടാക്ട് വെച്ച് പുലർത്തിയിരുന്നു പറയണം. ഓ അങ്ങനെയാണോ, അതൊക്കെ പോട്ടെ, താനിപ്പോ അങ്ങോട്ടേക്ക് വരണം, തന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനുണ്ടെന്ന് പറയണം. അല്ല മാഡം, ഇവിടെ വെച്ച് ചോദിക്കാൻ പറ്റില്ല, ചോദിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ചോദിക്കില്ലേ, മര്യാദയ്ക്ക് വന്ന് വണ്ടിയെ കയറാൻ പറയണം. അത് പിന്നെ മാഡം, ഞാൻ എന്റെ വണ്ടിയല്ല തന്റെ വണ്ടിയെ കയറി പറയണ, പിന്നെ ഞങ്ങൾ വണ്ടിയും കൊണ്ട് ഇങ്ങോട്ട് വരേണ്ട കാര്യമുണ്ടോ? സർക്കാർ പിന്നെ എന്തിനാണോ വണ്ടി ഇട്ടേക്കെന്ന് ചോദിക്കണം. മര്യാദയ്ക്ക് വന്ന് കയറാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, പലിശക്കാരൻ അറുമുഖനെ കൊണ്ട് നന്ദും ബാക്കി പോലീസുകാരും സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ സ്റ്റേഷനിൽ ചെന്നിട്ട് അയാളെ ചോദ്യം ചെയ്യണം. പിന്നീട് നന്ദു ചോദിച്ചു, അല്ല തങ്ങൾ കുറെ പലിശയൊക്കെ അല്ല കുറെ പണമൊക്കെ പലിശയ്ക്ക് കൊടുക്കുന്നതല്ലേന്ന് ചോദിക്കും. ഈടില്ലാതെ എന്തായാലും കൊടുക്കത്തില്ല, എന്തായാലും ഈടൊക്കെ വെച്ചിട്ടായിരിക്കുമല്ലോ തങ്ങൾ കൊടുത്തിട്ടുണ്ടായിരിക്കുന്നല്ലേന്ന് ചോദിക്കണം. എന്താ പറയാ അതെന്ന് പറയണ. അല്ല കൃത്യമായിട്ട് പലിശയും കാര്യങ്ങളും പൈസ മുതലോ കിട്ടാറുണ്ടോന്ന് ചോദിക്കുക. അത് പിന്നെ കുറെ ആൾക്കാരൊക്കെ ഇങ്ങനെ തരാൻ ഭയങ്കര മടിയായിരിക്കും എന്ന് പറയണം. പിന്നീട് ചോദിച്ച് ചോദിച്ച് അവസാനം വേണുവിന്റെ കാര്യത്തിലേക്ക് എത്തിപ്പെടുവാണ്. പിന്നീട് വേണുവിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അയാൾ ആദ്യമൊന്നും അതൊക്കെ വിസമ്മതിച്ചു. പിന്നീട് ചോദിച്ചു, വേണു നിങ്ങളുടെ പണം വാങ്ങിയിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഉണ്ട്, എത്രയാ മേടിച്ചിരിക്കുന്നു ചോദിക്കും. ലക്ഷങ്ങളാണെന്ന് ചോദിക്കും. അത് ലക്ഷങ്ങളാ വാങ്ങിച്ചിരിക്കുന്നു പറയണം. ഓ, അപ്പം അയാളുടെ മോളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് 100 പവന്റെ ആഭരണം ഇട്ടത്, അപ്പൊ ആ 100 പവൻ മേടിക്കാനുള്ള പണം പലിശയ്ക്ക് കൊടുത്ത തങ്ങളായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. അതേന്ന് പറയണം. ഒന്ന് കാണാതെ തങ്ങൾ എന്താണല്ലോ അങ്ങനെ ചെയ്യത്തില്ലോ. ഒരു പക്ഷെ അതിന് പ്രതിഫലമായിട്ടാണോ ആ ഒരു നെക്ലേസ് 10-15 വരുന്ന പവന്റെ നെക്ലേസ് തന്നേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ മേഡം അയാളുടെ പലിശ ചോദിച്ചു കഴിഞ്ഞപ്പോ ഇല്ലാന്ന് പറഞ്ഞു. പിന്നെ അയാളുടെ നെക്ലേസ് കൊണ്ട് തരാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നെക്ലേസ് കൊണ്ട് തന്നെ. പിന്നെ അയാളുടെ മോളുടെ വീട്ടിൽ നിന്ന് അയാളുടെ മോൾക്ക് സമ്മാനമായിട്ട് കൊടുത്താണ് പോലും ആ നെക്ലേസ്. അതുകൊണ്ടാണ് നെക്ലേസ് ഞാൻ വാങ്ങിയെന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യണം. താൻ ആ നെക്ലേസ് ഇപ്പോഴും തന്റെ കയ്യിലുണ്ടോ അതോ ഇനി താൻ വിറ്റോന്ന് ചോദിക്കണേ. ഏയ് അത് പിന്നെ മാഡം ഇങ്ങനെ തല ചൊറിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അറുമുഖം. ഈ തലചൊറിച്ചിൽ കണ്ടാൽ തന്നെ അറിയാം തന്റെ കയ്യിൽ ആ തുണ്ടിമുതലുണ്ടെന്നുള്ള കാര്യം. ഒരു കാര്യം ചെയ്യാം, അതെവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് എടുത്തോണ്ട് വാ, ഞാൻ 2 പോലീസുകാരും കൂടെ വിടാന്ന് പറയണം. അയ്യോ മാഡം, അത് പിന്നെ ഞാന് തന്നോട് ഇങ്ങ് എടുത്തോണ്ട് വരാൻ പറഞ്ഞ് എടുത്തോണ്ട് വന്നാ മതി, ആ തൊണ്ടുമുതലാന്ന് പറയാ. അതെങ്ങനെയാ മാഡം തൊണ്ടുമുതൽ എനിക്ക് അയാളെ തന്നാന്ന് പറയണം. പിന്നീട് നന്ദു അയാളോട് പറഞ്ഞു, എടോ അതൊരു മോഷണം മുതല ആ മാലയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താണെന്നറിയാവോ, ഇവിടെ ഹാജരാക്കാനുള്ള സാധനം അതിന്, അതിന്റെ പേര് പരാതികളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് അതിവിടെ കൊണ്ടുവരണമെന്ന് പറയാ. അല്ല പിന്നെ അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല, അത് ഈ പറയുന്ന വേണുവിന്റെ മകൾക്ക് സമ്മാനം കിട്ടിയെന്ന് പറഞ്ഞാലും അത് അവിടുന്ന് മോഷ്ടിച്ചോണ്ട് വന്നിരിക്കുന്ന അറിയാലോ, അതിന്റെ പേരിൽ അവർ കംപ്ലൈന്റ് തന്നിട്ടുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് ഇവിടെ കൊണ്ട് തരണമെന്ന് പറയണം. അയാൾ പെട്ടുപോയി അറുമുഖന്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് അയാളെ വിളിച്ചോണ്ട് കോൺസ്റ്റബിൾ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി. അറുമുഖനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അറുമുഖനോട് പ്രത്യേകിച്ചൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കാരണവശാലും ഇത് വേണുവിനെ വിളിച്ച് പറയില്ലെന്നുള്ള കാര്യം. പിന്നീട് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു നേരെ വേണുവിനെ രേവതിയും കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രേവതി അവിടെ സിറ്റൗട്ടൊക്കെ തൂത്തും പെറുക്കിയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രേവതി ഒന്ന് ഞെട്ടി. വേണു ഇല്ലേന്ന് ചോദിക്കുകയാണ്. ഉണ്ടെന്ന് പറയണ. വേണു അങ്ങോട്ടേക്ക് വന്നു. അല്ല എന്താ എന്താ വേണമെന്നൊക്കെ ചോദിക്കുകയാണ്. നിങ്ങൾ സ്റ്റേഷൻ വരെന്ന് വരണമെന്ന് പറയണ. അല്ല എന്തിനാ വരണേന്ന് ചോദിക്കുകയാണ്. അതൊക്കെ അവിടെ വന്നിട്ട് പറയാന്ന് പറയാ. രേവതി പറഞ്ഞു, എന്താ മോളെ ഇത്, നമ്മളൊന്നും അല്ലെങ്കിലും ബന്ധുക്കാരല്ലേ, എന്തിനാ ഏതാന്നൊക്കെ പറയാതെ ബന്ധം സ്വന്തമൊക്കെ അവിടെ നിൽക്കട്ടെ. ദേ നിങ്ങളും നിങ്ങളുടെ ഭർത്താവും ചേർന്ന് കുറെ കൊള്ളരുതായ്മകളൊക്കെ ചെയ്ത് കൂട്ടിയിട്ടുണ്ടല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് ചില അന്വേഷണങ്ങളുണ്ട്, അതൊന്ന് ചോദിച്ചറിയാനെന്ന് പറയും. അല്ല അത് പിന്നെ മോളെ എന്താന്ന് പറഞ്ഞാലോ വന്ന് വണ്ടിയെ കയറുമല്ലോ എന്ന് ചോദിക്കണം. വേണു രേവതിയോട് ഞാൻ പോയിട്ട് വരാന്ന് പറയണ. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേനും രേവതി മോളെ ഇപ്പൊ കൊണ്ടുപോയിട്ടുണ്ട് ആൾക്കാരൊക്കെ കാണത്തില്ലേ? അതെ ഇപ്പോഴാണെങ്കിൽ അധികം ആൾക്കാരെയും കണ്ടിട്ടില്ല, പിന്നെ ഇനി ഇവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നാട്ടുകാർ മൊത്തം അറിയും, അതുകൊണ്ട് മര്യാദയ്ക്ക് വന്ന് കയറുന്ന നല്ലതെന്ന് പറയാണ്. പിന്നീട് വേണു ഒന്നും നോക്കില്ല, നേരെ പോലീസ് ജീപ്പിലേക്ക് എന്ന് കയറുവാണ്. പിന്നീട് അനാമികയാണെങ്കിൽ അനന്തപുരിയിൽ ആകപ്പാടെ സമനില ഏറ്റുപെട്ടിരിക്കുകയാണ്. അജയനും ജയനും ജലജയും ദേവേനയൊക്കെ ഉണ്ട്. ഈ സമയം അനാമിക പറഞ്ഞു, എന്റെ അച്ഛനെ വന്നിട്ട് അവള് കൂട്ടിക്കൊണ്ട് പോയി നന്ദു. അയൽക്കാരിൽ ഒന്ന് രണ്ട് പേരെ കണ്ടിട്ടുണ്ടായിരുന്നു. അമ്മയെ വിളിച്ച് സങ്കടത്തോടെ ഈ കാര്യം പറഞ്ഞ് അവള് മനഃപൂർവ്വം എന്റെ അച്ഛനെ കൊടുക്കാണ്ട് ശ്രമിച്ച കള്ളക്കേസ് കുടുക്കിയിട്ട് എന്റെ അച്ഛനെ അകത്തിടാനായിട്ട് അവളുടെ ശ്രമം. ഇതൊരിക്കലും ഞാൻ അനുവദിക്കില്ല എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവേന് പറഞ്ഞു, കള്ളക്കേസോ? അതെ കള്ളക്കേസ് കുടുക്കിയിട്ടാ എന്റെ അച്ഛനെ കൊണ്ട് അവള് പോയിരിക്കുന്നു പറയാ. അജയൻ പറഞ്ഞു, അങ്ങനെ ഒരുത്തിയല്ല നന്ദു എന്ന് പറയണം. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തല്ലേ നിൽക്കുള്ളൂ, എല്ലാരും ആ നന്ദുവിന്റെ പക്ഷത്തല്ലേന്ന് ചോദിക്കണം. ദേവേന് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം അനാമികെ, വെറുതെ നന്ദുവിനെ കുറ്റപ്പെടുത്താൻ പോകണ്ട, ഒരു കാര്യത്തിനും തെളിവില്ലാതെ നന്ദു ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറയണം. ജലജ പറഞ്ഞു, അതിനെന്താ ഏട്ടത്തിക്ക് ഇത്ര ഉറപ്പെന്ന് ചോദിക്കണം. എനിക്ക് ഉറപ്പുണ്ട് അത്ര തന്നെയെന്ന് പറയണം. ഈ സമയത്ത് ജാനകി പറഞ്ഞു, നന്ദു എന്ന് പറയുന്നവൾക്ക് അനാമികയുടെ അച്ഛനോടും അമ്മയോടും ദേഷ്യമുണ്ട്, അതുകൊണ്ട് അവളിങ്ങനെയൊക്കെ കാണിക്കണേന്ന് പറയണം. അനാമിക പറഞ്ഞു, അവൾക്ക് അനിയെ കിട്ടാത്തതിന് ദേഷ്യമാണ്, അതാണ് എന്റെ അച്ഛനോടും അമ്മയോടും തീർക്കണേ, എന്നെ ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കണം, അതിനു വേണ്ടിയിട്ട് കള്ളക്കേസ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നൊക്കെ പറയണം. അജയൻ പറഞ്ഞു, വെറുതെ അനാവശ്യം പറയരുത് അനാമികെ, നീ നിന്റെ വീട്ടുകാരും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിലായിരിക്കും കൂട്ടിക്കൊണ്ടു പോയിരിക്കുന്നു പറയണം. പിന്നെ എന്റെ വീട്ടുകാരും ഞാനും എന്ത് തെറ്റ് ചെയ്യുന്നാ പറയണേ, മര്യാദയ്ക്ക് നിങ്ങള് ദേ എന്റെ അച്ഛനെ ഇറക്കാൻ നോക്കണമെന്നൊക്കെ പറയണം. അജയൻ പറഞ്ഞു, ഞങ്ങൾ എന്തിനാ ഇറക്കണം, നിന്റെ അച്ഛൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കോടതിയിൽ പ്രൂവ് ചെയ്യാണ്ട് ചെയ്യണം, അല്ലാതെ വെറുതെ ഇവിടെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, ഞങ്ങളാരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അനാമിക എന്ന് പറയണം. എല്ലാത്തിനും കാരണം ദേ ആ നന്ദു എന്ന് പറയുന്നവള, അവളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. നന്ദുവിന് സപ്പോർട്ടായിട്ട് നിൽക്കുന്നേ ആ നയനെന്ന് പറയുന്നവള് എല്ലാരും കൂടെ ചേർന്നിട്ട് പ്ലാനാന്ന് പറയണം. ഇത് കേട്ടപ്പോ ദേവേനിക്ക് ദേഷ്യം വന്നു. ദേവയാനി പറഞ്ഞു, ദേ എന്റെ മരുമോളെ വെറുതെ ഇതിനകത്തേക്ക് വലിച്ചെടുക്കണം കേട്ടോ എന്ന് പറയണം.
ഇതേ എന്റെ മരുമോളുടെ 7 അയലക്കത്ത് വെക്കാനുള്ള യോഗ്യതയൊന്നും ഈ കുടുംബത്തിൽ ആർക്കുമില്ല. പറഞ്ഞു കേട്ടല്ലോ, അതിന്റെ പേരിൽ എന്റെ മരുമോളെ കുറ്റപ്പെടുത്തിയോണ്ട് എനിക്ക് സഹിക്കില്ല എന്ന് പറയണം. അവസാനം അനാമികയ്ക്ക് പിടിച്ചുനിൽപ്പില്ലാതെ വന്നു. അനാമിക പറഞ്ഞു, എന്റെ അച്ഛൻ ജയിലിലേക്കായാലും പോവാണെങ്കിലും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പിന്നെ എന്നെ ജീവനോട് ഇവിടെ ആരും കാണാൻ പോകുന്നില്ല എന്നും പറഞ്ഞു ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ജാനകി പറഞ്ഞു, കണ്ടില്ല എന്റെ മോള് പോയത്, ഭയങ്കര സങ്കടത്തോട് കൂടിയിട്ട് അവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയണ. അജയൻ പറഞ്ഞു, അവളുടെ വീട്ടുകാർ അത്ര പെർഫെക്റ്റ് ആണെന്ന് എനിക്ക് തോന്നില്ല. അവൾ അവളുടെ വീട്ടുകാരൻ ചേർന്ന് വലിയ എന്തൊക്കെയോ ചതികൾ കാണിച്ചു കൂട്ടി വെച്ചിട്ടുണ്ട്. അതിനുള്ള ഫലം ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ പുറത്തു വരുമെന്ന് ആര് കണ്ടു. അതുകൊണ്ട് നീ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് നിൽക്കണ്ടെന്ന് പറയണ. അത് കേട്ട് കഴിയുമ്പോ ജലജ പറഞ്ഞു, അതിന് അനാമിക മോൾ എന്ത് ചെയ്യുന്ന? ഇതേ ജലജ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എന്തിനാന്ന് എനിക്ക് മനസ്സിലായി. അത് ഇവിടെ എന്താണെങ്കിലും നടക്കില്ല. പറഞ്ഞു കേട്ടല്ലോ, അവള് സപ്പോർട്ടുമായിട്ട് വന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് അജയൻ അങ്ങോട്ട് കയറി പോവാണ്. ദേവേനിക്ക് കട്ടക്കലിപ്പായിരുന്നു. ജാനകിക്കും ജലജയ്ക്കും ഒക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് ആദർശ് നയനയും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് വരുവാണ്. അതിനുശേഷം നന്ദുവിനരികെ വന്നിട്ട് നന്ദു കാര്യങ്ങളൊക്കെ പറയണം. ഈ സമയത്ത് ആദർശ് പറഞ്ഞു, അല്ലെങ്കിലും ഒരു കാരണവശാൽ ഈ പറയുന്ന അനാമിക എന്ന് പറയുന്ന പെണ്ണ് അനന്തപുരി തറവാട്ടിലേക്ക് വരേണ്ടതല്ല. കാരണം ഇതുപോലെ ഒരു അച്ഛൻ്റെ അമ്മയുടെ മോളാണ് അവള്. ഇനി അവളെന്ന് കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട. അച്ഛനും അമ്മയും ചെയ്യുന്ന തെറ്റിന്റെ ഇരട്ടിയായിരിക്കും അവള് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിലും അവളുടെ സ്വഭാവം അത്ര ശരിയായിട്ടുള്ള സ്വഭാവമല്ലോ എന്ന് പറയണ. നന്ദു പറഞ്ഞു, അത് ശരി തന്നെയാ. അവള് അവളുടെ വീട്ടുകാരും ചേർന്നിട്ട് നടത്തിയ ഓരോ കാര്യങ്ങൾ ഇതൊക്കെ ഇനി എന്തൊക്കെ തെളിയാതെ കിടക്കുന്നു, എന്തൊക്കെ പുറത്തു വരാതിരിക്കുന്നു പറയണ. നയന പറഞ്ഞു, അത് ശരി തന്നെയാ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, എനിക്ക് ഒട്ടും ചേർന്ന ബന്ധമല്ല ഈ അനാമിക എന്ന് പറഞ്ഞത്. പക്ഷെ എന്ത് ചെയ്യാനാ നയനെ, നീയും എല്ലാരും കൂടെ ചേർന്നിട്ടാണ് ഇതേ അനിയുടെ തലയിലേക്ക് ഈ ബന്ധം കെട്ടിവെച്ച്. നിനക്കറിയാലോ, അതിനു മുമ്പ് ഒരു നിമിഷമെങ്കിലും മുമ്പ് നീ എന്നോട് പറയുമായിരുന്നെങ്കിൽ എന്തേലും കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടായാലും. നീ എല്ലാം മൂടി വെച്ചു. അതുകൊണ്ട് എന്തായി, ഇപ്പൊ അനിയുടെ ജീവിതം താർന്നു പോയില്ലേ. അനി അനാമിക ഒരിക്കലും ചേരുന്ന ബന്ധമല്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയനോട് ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. നന്ദു പറഞ്ഞു, അതേ ആദർശേട്ടാ, എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറയണ. എല്ലാരും കൂടെ ചേർന്നിട്ട് നീയും കൂടെ അതിനകത്ത് ഉത്തരവാദിയാ നന്ദു. നിനക്കെങ്കിലും ഒരു വാക്ക് നേരത്തെ എന്നോട് പറയായിരുന്നു. അങ്ങനെ പറയുമായിരുന്നെങ്കിൽ ഇപ്പൊ ഇതൊക്കെ സംഭവിക്കുമായിരുന്നോ? എന്നിട്ടിപ്പൊ കണ്ടില്ലേ, പാവം എന്റെ അനിയുടെ ജീവിതം നല്ലതായി തീരണമെന്ന് ഞാൻ എന്നും ആഗ്രഹിച്ചിട്ടുള്ളൂ. അവന് വേണ്ടിയിട്ട് എന്ന് ഞാൻ എന്തും ചെയ്തിട്ടുള്ളൂ. അവസാനം അവന്റെ ജീവിതം ഇങ്ങനെയായിപ്പോയി. അതെനിക്ക് സഹിക്കാൻ പറ്റില്ലെന്നില്ലെന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.